ആദ്യമായിട്ട് കഴിച്ചപ്പോ ഓടിപ്പോയി തുപ്പിക്കളഞ്ഞ ഐറ്റമാണ് ഇതേ ഞാൻ രണ്ടാമത് കഴിക്കാൻ പോകുന്നത്. ഇതാണ് ഓയിസ്റ്റേഴ്സ്. നമ്മുടെ നാട്ടിലെ ഭാഷയിൽ പറഞ്ഞാൽ മുത്തുച്ചിപ്പി. വിദേശത്തുള്ള ആൾക്കാരൊക്കെ വളരെ രുചിയോടുകൂടി കഴിക്കുന്ന ഒരു ഐറ്റമാണിത്. സത്യം പറഞ്ഞാൽ ഇത് പച്ചയ്ക്കാണ് കഴിക്കുക. കുറച്ച് കൊല്ലങ്ങൾക്ക് മുന്നേ ഇത് ആദ്യമായിട്ട് ടേസ്റ്റ് ചെയ്തപ്പോ സത്യം പറയാലോ ഓക്കാനിക്കാനാണ് വന്നത്. ജീവിതത്തിൽ ഇനി ഈ സാധനം കൈകൊണ്ട് തൊടില്ല എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് എബിൻ ചേട്ടന്റെ ഓയിസ്റ്റർ കഴിക്കുന്ന വീഡിയോ ഞാൻ കാണാനിടയായത്. ഇതിനെ കരിക്കിന്റെ ടേസ്റ്റ് എന്നാണ് പുള്ളി പറഞ്ഞത്. എന്നാ പിന്നെ ഇതിനൊരു സെക്കൻഡ് ചാൻസ് കൊടുക്കണ്ടേ? അങ്ങനെ ഓയിസ്റ്റർ കിട്ടുന്ന ഒരു റെസ്റ്റോറന്റിൽ കയറി ചെന്ന് ഒരു പ്ലേറ്റ് ഓയിസ്റ്റർ പോരട്ടെ എന്നൊരു ഓർഡർ അങ്ങ് കൊടുത്തു. അപ്പോഴാണ് മെനുവിലെ പ്രൈസ് ഞാൻ ശ്രദ്ധിക്കുന്നത്. ഒരു ഓയിസ്റ്ററിന് 160 രൂപയാണ് വില. ആ 160 രൂപയ്ക്ക് ഒരു ഉഗ്രനൊരു ബിരിയാണി കിട്ടുമല്ലോ ദൈവമേ എന്ന് ആലോചിച്ചുകൊണ്ട് ഈ ഓയിസ്റ്റർ ടേസ്റ്റ് ചെയ്യാൻ തന്നെ ഞാൻ തീരുമാനിച്ചു. ഐസ് നിറച്ചിട്ടൊരു പാത്രത്തിലായിട്ട് 3 ഓയിസ്റ്ററും കുറച്ച് നാരങ്ങയും കുറച്ച് സോസും കൂടി 450 രൂപ. പച്ചയ്ക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഓയിസ്റ്ററിലേക്ക് നാരങ്ങയും വിനീഗറും ഉപ്പും ചേർത്ത് ഈ ഒരു ലൈനിയായിട്ടുള്ള സോസ് ചേർത്താണ് കഴിക്കേണ്ടത്. അങ്ങനെ ഇത് ഡയറക്റ്റ് കഴിച്ചു നോക്കുമ്പോൾ പണ്ടുള്ള പോലെ അല്ലാട്ടാ, എന്തോ ഒരു ടേസ്റ്റ് ഒക്കെ എനിക്ക് തോന്നിയായിരുന്നു. ഇനി 150 രൂപ കൊടുത്തോണ്ടായിരിക്കും.